അപ്പോൾ ഒരു ശ്രോതാവിൻ്റെ ചോദ്യമാണ്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കുക എന്നുള്ളത് കുറ്റമാണോ എങ്കിൽ എന്ന് കേൾക്കാറുണ്ട്, കുറ്റമാണ് എന്ന് കേൾക്കാറുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്നറിയാനാണ് ചോദ്യം.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിക്കൽ കുറ്റകര കുറ്റകരമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന സ്വഹീഹായ ഹദീസുകളൊന്നും ഇല്ല. നാട്ടിൽ നാട്ടിലങ്ങനെ ഒരു പ്രചാരണമുണ്ട് എന്നത് ശരിയാണ്, സംസാരിക്കാൻ പാടില്ല തിന്നുന്ന സമയത്ത് എന്ന്. അത്തരത്തിലുള്ള ഒരു വിലക്കോ കാര്യമോ ഒന്നും ഖുർആനിലെ ആയത്തുകളുടെ അടിസ്ഥാനത്തിലോ അതുപോലെ തന്നെ ഹദീസുകളുടെ അടിസ്ഥാനത്തിലോ വന്നിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിലേക്ക് ശ്രദ്ധിച്ച് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ച് എണീറ്റ് പോകുക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണം കഴിക്കുന്ന ഇടങ്ങൾ എന്ന് പറഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ആ കഴിക്കുന്നതിലേക്ക് ശ്രദ്ധിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് ആരോഗ്യ വിദഗ്ധന്മാരാണ് ആ വിഷയത്തിൽ സംസാരിക്കേണ്ടത്. എന്നാൽ ഹദീസുകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അങ്ങനെ ഒരു ചർച്ചകളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.